എല്ലാവർക്കും നമസ്കാരം. താനൂർ സ്റ്റേഷനിൽ നിന്നും കോഴിക്കോട്, കണ്ണൂർ, മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ആദ്യത്തെ പേജിൽ കൊടുത്തിരിക്കുന്നത്. രണ്ട് ട്രെയിനുകൾ ഒഴിച്ച് ബാക്കിയുള്ളവ ദിവസേന സർവീസ് നടത്തുന്നവയാണ്. രണ്ടാമത്തെ പേജിൽ താനൂർ സ്റ്റേഷനിൽ നിന്നും ഷൊർണൂർ വഴി പാലക്കാട് അല്ലെങ്കിൽ തൃശൂർ ഭാഗങ്ങളിലേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് കൊടുത്തിട്ടുള്ളത്. പാലക്കാട് വഴി പോകുന്ന ട്രെയിനുകൾക്ക് പാലക്കാടിന്റെ സ്റ്റേഷൻ കോഡായ പി ജി ടി എന്നും തൃശൂർ വഴി പോകുന്ന ട്രെയിനുകൾക്ക് തൃശൂരിന്റെ സ്റ്റേഷൻ കോഡായ ടി സി ആർ എന്നും കൊടുത്തിട്ടുണ്ട്. ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന കൃത്യമായ സമയമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനും ഒരു മിനിറ്റ് മുമ്പ് തന്നെ ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. യൂട്യൂബിൽ ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ ചാനൽ സെർച്ച് ചെയ്താൽ എഴുപത്തഞ്ചിലധികം വീഡിയോകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. പ്രധാനപ്പെട്ട എല്ലാ സ്റ്റേഷനുകളിലെ സമയവും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭ്യമാകുന്നതാണ്.